Friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ നല്ല സ്വാദുള്ള ഒരു മുട്ട തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഞാൻ പറയാം.
സോ സോ അപ്പോൾ നമ്മൾ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സോ നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് തക്കാളി എടുക്കാം. ഞാനിവിടെ കുറച്ചേ ഇടുന്നുള്ളൂ തക്കാളി. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. നന്നായിട്ടൊന്ന് വെന്ത് വരാൻ ഞാൻ ഉപ്പ് ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ബാക്കി നമുക്ക് മുട്ട ഒഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറിൽ വരണം. വെന്ത പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഞാനിവിടെ ഏഴ് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരുടെ എണ്ണം വെച്ച് മുട്ട എടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് കറക്കി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട മുട്ട അടിയിൽ പിടിച്ച് കരിയില്ല. സോ നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. വശത്ത് പറ്റിയിരിക്കുന്ന മുട്ടയെല്ലാം നമുക്കൊന്ന് നേരെ എടുത്തുകൊണ്ടൊന്ന് ഇങ്ങനെ തവി വെച്ചൊന്ന് ചിക്കി കൊടുക്കാം. കട്ട പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ മുട്ട നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇട്ടിട്ടുണ്ട്. ഞാൻ അരപ്പിൽ ചേർത്തേക്കണ കുറച്ച് തേങ്ങ, മഞ്ഞപ്പൊടി, ഇത് കൊച്ചുള്ളി, ജീരകം, ഇതെല്ലാം കൂടെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഈ മുട്ടയോട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ മഞ്ഞ കളർ ഒരു ലൈറ്റ് മഞ്ഞയാക്കണം. എല്ലായിടത്തും നിങ്ങൾക്ക് കുറച്ച് ചിക്കൻ മസാല ഇടാം. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ മസാല ടേസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ മുട്ടയോട് നന്നായിട്ട് ചേർന്ന് വരുന്നത് നിങ്ങൾ നല്ലതായിട്ടൊന്ന് ചിക്കി കൊടുക്കുക, അല്ലെങ്കിൽ മുട്ട കട്ടയായിട്ടായിരിക്കും കിടക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് ഏകദേശം നമ്മുടെ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കളറൊക്കെ ഉണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.